പാലാ രൂപതയിലെ രത്നഗിരി പള്ളിയുടെ കുരിശുമല സെന്റ് എഫ്രേം കുരിശുപള്ളിയിൽ വിശുദ്ധ യൂദാ ശ്ലീഹായുടെ തിരുസ്വരൂപം സ്ഥാപിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന വിശുദ്ധ കുർബാനയ്ക്കും തിരുസ്വരൂപ വെഞ്ചിരിപ്പിനും ഷംസാബാദ് രൂപത സഹായ മെത്രാൻ മാർ തോമസ് പാടിയത്ത് നേതൃത്വം നൽകി. വികാരി ഫാദർ മൈക്കിൾ നരിക്കാട്ട്, സീറോ മലബാർ സഭയുടെ pro life apostolate secretary Sabu Jose, ഇടവക അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നേർച്ച സമർപ്പണവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കുരിശുമലയിലെ കുരിശുപള്ളി പാലാ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വെഞ്ചിരിപ്പ് നടത്തിയത്.
ശംസിയാൽ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട വികാരിച്ച, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഒരിക്കൽ കൂടി ഇവിടെ ഇവിടെ സഭാപിതാവായ അപ്രേം പിതാവിൻ്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ, ഈ കുരിശുപള്ളിയിൽ നിങ്ങളോടൊപ്പം ബലിയർപ്പിക്കുന്നത്. ഇതിൻ്റെ കൂദാശ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ദിവസം ഞാനിവിടെ വരികയും പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം ഒന്നുകലയിൽ സാബുവിനെ കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊരാഗ്രഹം പറഞ്ഞതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഉള്ള തീരുമാനമാണെങ്കിലും ഇവിടെ വരുവാനും ഇന്ന് ഇവിടെ നിങ്ങളോടൊപ്പം ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാനുമെല്ലാം സാധിച്ചത്. അതിന് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ആ നുകലിലെ തോമസ് ചേട്ടൻ്റെയും ഏലിയാമ്മ ചേട്ടത്തിയുടെയും വിവാഹത്തിൻ്റെ വാർഷികവുമാണ്. അതും സാബുവിനെയും കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളുടെ ആ വിവാഹ വാർഷികവും സന്തോഷമുള്ള അവസരമാണ്. അപ്പോൾ ആ കാര്യം എന്നെ ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം തന്നെ ആ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും പേരിൽ ആ നമ്മുടെ കുരിശുപള്ളിയിലേക്ക് യൂദാസ്ലിഹായുടെ ഒരു രൂപവും അവര് സംഭാവന ചെയ്തിരിക്കുകയാണ്. അത് നമ്മളെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വെഞ്ചരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ വരുവാൻ സാധിച്ചത്. അപ്പോൾ അതിന് ഞാൻ നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനോട് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. വികാരിയച്ഛൻ ക്ഷണിച്ചത് കൊണ്ടുകൂടിയാണ് വീണ്ടും ഇവിടെ വരുവാനായിട്ട് ഇടയായി. അപ്പോൾ സന്തോഷം, നിങ്ങൾക്കെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ ആരാധനാ മത്സരം അനുസരിച്ച് സ്ലീഹ കാലഘട്ടത്തിന്റെ ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ ഇതിനോടകം സ്ലീഹ കാലഘട്ടത്തിന്റെ ചൈതന്യവും അത് നമ്മെ ആഹ്വാനം ചെയ്യുന്ന കാര്യങ്ങളുമെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. വളരെ ചുരുക്കമായിട്ട് പറഞ്ഞാൽ, പന്തക്കുസ്താ തിരുനാളിനോടുകൂടി സ്ലീഹന്മാർ ആ കർത്താവിനെ പ്രഘോഷിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായിട്ട് കർത്താവിനെ പ്രഘോഷിക്കുവാൻ വിവിധ നാടുകളിലേക്ക് പുറപ്പെടുകയും കർത്താവിന് സുവിശേഷത്തിനും അവിടുത്തെ ആ ജീവിതത്തിനും സാക്ഷ്യം നൽകുകയും ചെയ്തു. അത് സഭയുടെ വളർച്ചയ്ക്ക്, വിശ്വാസത്തിന്റെ വളർച്ചയ്ക്ക് എല്ലാം കാരണമായി. അതാണ് പ്രത്യേകമായിട്ട് ഈ സ്ലീഹ കാലഘട്ടത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. സ്ലീഹന്മാരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. അവരുടെ പ്രേക്ഷിത പ്രവർത്തനത്തെ വളരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ആരാധനാ വത്സരമാണ് സ്ലീഹ കാലഘട്ടം. അപ്പോൾ അതിന് ഇന്നത്തെ വായനകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ ഈ വായനകളെല്ലാം തന്നെ നമ്മൾ ഈ സ്ലീഹ കാലത്തിന്റെ ചൈതന്യം നമ്മളിൽ കൊണ്ടുവരുന്നതാണ്, അല്ലെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം സുവിശേഷവും. അപ്പോൾ അതിനെക്കുറിച്ച് ചുരുക്കമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ വെളിപാടിലാണ്. ദൈവം വെളിപ്പെടുത്തി എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അത് പഴയ നിയമത്തിലൂടെ പുതിയ നിയമത്തിലൂടെ ദൈവം വെളിപ്പെടുത്തി, തന്നെ തന്നെ വെളിപ്പെടുത്തി, തനിക്ക് മനുഷ്യകുലത്തിന് വേണ്ടിയുള്ള തന്റെ രക്ഷാകര പദ്ധതി വെളിപ്പെടുത്തി. അപ്പോൾ തന്നെ തന്നെ വെളിപ്പെടുത്തുകയും ദൈവം മനുഷ്യന് വേണ്ടിയുള്ള തന്റെ പദ്ധതി വെളിപ്പെടുത്തുകയും ചെയ്ത ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ദൈവം ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരവും ഒക്കെയാണ് ഈ വെളിപാടിൽ നമുക്ക് ലഭിക്കുന്നത്. പഴയ നിയമത്തിൽ നമ്മൾ നോക്കിയാൽ ആ ദൈവം പരിശുദ്ധിയാണ് എന്ന് നമ്മൾ കാണും. പ്രവാചകരിലൂടെ, ആ മറ്റ് പ്രബോധകരിലൂടെ, മോശയിലൂടെ, അബ്രാഹത്തിലൂടെ ഒക്കെ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ അപ്രകാരം കർത്താവ് വെളിപ്പെടുത്തിയപ്പോൾ നമ്മളോട് പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ പരിശുദ്ധിയാണ്, നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. പിന്നീട് നമ്മൾ കാണും ദൈവം പറയും, ഞാൻ വിശ്വസ്തതയാണ്, നിങ്ങൾ വിശ്വസ്തരായിരിക്കുവിൻ. ഞാൻ കരുണയാണ്, നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. അപ്പോൾ ഇതൊക്കെയാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന കാര്യം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ ദൈവം ആരാണെന്നുള്ള ചോദ്യത്തിന് കൂടെ വസിക്കുകയും കൂടെ ഭക്ഷിക്കുകയും കൂടെ താമസിക്കുകയും ഒക്കെ ചെയ്ത യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയും, ദൈവം സ്നേഹമാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകുന്ന രീതിയിൽ സ്നേഹത്തിന്റെ ഭാഷയിൽ പുത്രൻ തമ്പുരാൻ ഈ ലോകത്തിൽ വരികയും പിതാവിനെ വെളിപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ബെനഡിക്റ്റ് മാർപ്പാപ്പ തന്നെ നമ്മളോട് പറയുന്നത്, പുത്രൻ തമ്പുരാൻ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ഒരു പ്രത്യയശാസ്ത്രമോ ഒരു തത്വസംഹിതയോ ഈ ലോകത്തിലെ മറ്റ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലെ ഏതെങ്കിലും ഒരു ഫോർമുലയോ ഒന്നുമല്ല കൊണ്ടുവന്നത്, മറിച്ച് പിതാവായ ദൈവത്തെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിതാവിനെ വെളിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു പുത്രൻ തമ്പുരാന്റെ ദൗത്യം. അത് തന്റെ വാക്കിലൂടെ, തന്റെ പ്രബോധനങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, അത്ഭുതങ്ങളിലൂടെ എല്ലാം ആ ഈശോ പൂർത്തിയാക്കി. അതുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നതും സഭ പഠിപ്പിക്കുന്നതും പുത്രൻ തമ്പുരാൻ വെളിപാടിന്റെ പൂർണ്ണതയാണ് എന്ന് പറയുന്നത്. അപ്പോൾ പുത്രൻ തമ്പുരാൻ പിതാവിനെയാണ് വെളിപ്പെടുത്തിയത്. അപ്പോൾ പഴയ നിയമത്തിൽ സ്വയം വെളിപ്പെടുത്തുകയും പുതിയ നിയമത്തിൽ പുത്രനിലൂടെ വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ദൈവത്തെയാണ് നമ്മൾ നമ്മുടെ ദൈവമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ആ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ രണ്ട് തലങ്ങളാണ് അത്. ഒന്ന് വെളിപാട്, രണ്ടാമത്തത് വെളിപാടിന് കൊടുക്കുന്ന ആമേനാണ്, അല്ലെങ്കിൽ വെളിപാടിന് കൊടുക്കുന്ന സമ്മതമാണ്. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞിരിക്കുന്ന ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ നിങ്ങൾ അനുസരിക്കുകയും പാലിക്കുകയും എല്ലാം ചെയ്താൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. അപ്പോൾ അതാണ് ദൈവത്തിന്റെ കൽപ്പനയ്ക്കുള്ള ആമേനാണ് വിശ്വാസം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ വിശ്വാസം, സോറി, വെളിപാട്, വിശ്വാസം. അപ്പോൾ വിശ്വാസത്തിന്റെ ആഘോഷമാണ് അടുത്ത തലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ, വിശ്വാസ ജീവിതത്തിന്റെ അടുത്ത തലം എന്ന് പറയുന്നത് ആരാധനയാണ്. അപ്പോൾ വിശ്വാസം എപ്പോഴും ആരാധനയിലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ആരാധന തന്നെ എന്താണ്, അല്ലെ പരിശുദ്ധ കുർബാന എന്താണ്, വിശ്വാസത്തിന്റെ ആഘോഷമാണ് എന്ന് പറയും. കാരണം ഈ വിശ്വാസത്തിന്റെ രഹസ്യങ്ങളും കർത്താവിന്റെ പെസഹ രഹസ്യവും ദൈവം നമുക്ക് വേണ്ടി തയ്യാറാക്കിയ രക്ഷാകര ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലും ആഘോഷവുമെല്ലാമാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത്. അപ്പോൾ ഈ രക്ഷാകര ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലും പാസ്കൽ മിസ്റ്ററി, അതായത് കർത്താവിന്റെ രക്ഷാകര രഹസ്യ പെസഹ രഹസ്യം, അതിന്റെ ആഘോഷവുമൊക്കെയാണ് നമ്മൾ വീണ്ടും ഈ ആരാധനാ മത്സരങ്ങളിലൂടെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നത്. അപ്പോൾ മംഗളവാർത്ത കാലഘട്ടത്തിൽ തുടങ്ങി പള്ളിക്കുദാശ കാലഘട്ടത്തിൽ അവസാനിക്കുമ്പോൾ ഈ രക്ഷാകര ചരിത്രത്തിന്റെയും പെസഹ രഹസ്യത്തിന്റെയും എല്ലാം ഒരു ചക്രം നമ്മൾ പൂർത്തിയാക്കുകയാണ്. അതോടൊപ്പം തന്നെ അനുദിനം പരിശുദ്ധ കുർബാനയിൽ ഈ ചരിത്രം നമ്മൾ ആഘോഷിക്കുകയും അനുസ്മരിക്കുകയും എല്ലാം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാസത്തിന്റെ ആഘോഷത്തിനായിട്ട് ഒരുമിച്ച് കൂടുന്നവരാണ്. അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു തനിമ എന്ന് പറയുന്നത് എന്താണ്? വിശ്വസിക്കുകയും ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുകയും ദൈവം നൽകിയിട്ടുള്ള സ്നേഹത്തിന്റെ പ്രമാണം പൂർത്തിയാക്കി ജീവിക്കുകയും ചെയ്യുന്ന ആരാധനാ സമൂഹമാണ്. അതാണ് നമ്മുടെ തനിമ. ക്രിസ്തീയ സമൂഹം എന്താണെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായിട്ട് ഒരു ആരാധനാ സമൂഹം എന്നാണ് നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. ഇവിടെ ഈ കുരിശുമലയിൽ ഇങ്ങനെ ഒരു കുരിശുപള്ളി പണിയുവാൻ അത് പലരാഗ്രഹിച്ചു. പക്ഷെ ഈ കാലഘട്ടത്തിൽ അത് പൂർത്തിയായി. എന്തിനു വേണ്ടി? ഇവിടെ ആരാധന സമർപ്പിക്കുവാനാണ്. ഇവിടുത്തെ ജനത്തിന് ദൈവത്തെ ആരാധിക്കുവാൻ ഒരുമിച്ച് കൂടുവാനുള്ള ഒരു കുരിശുപള്ളിയാണ് നമ്മൾ ഈ കുരിശുമലയിൽ പണിതത്. അപ്പോൾ നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സമൂഹമാണ്. ഒരു ഇടവക സമൂഹം എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്, അല്ലെ? ദൈവാരാധനയ്ക്ക് ഒരുമിച്ച് കൂട്ടുന്നവരുടെ സമൂഹം. അതാണ് സഭ എന്നുള്ള വാക്കിന്റെ ആ വാച്യാർത്ഥം അതാണ്. എക്ലേസിയ എന്ന് പറഞ്ഞാൽ വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹം എന്നാണ്. എക്ലേസിയ സഭയാണ്. അപ്പോൾ സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹം. എന്തിനു വേണ്ടി വിളിച്ചു കൂട്ടപ്പെട്ടവർ? ദൈവാരാധനയ്ക്ക് വേണ്ടി വിളിച്ചു കൂട്ടപ്പെട്ടവർ വെട്ടവർ. അതും എന്തിനാലാണ് വിളിക്കപ്പെട്ടത്? വചനത്താലാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. വചനത്തിന് രണ്ടർത്ഥമുണ്ട്. പുത്രൻ തമ്പുരാൻ, അതോടൊപ്പം തന്നെ അവിടുത്തെ വചനം, എഴുതപ്പെട്ട വചനം. അപ്പോൾ ഈ വചനത്താലാണ് നമ്മൾ വിളിക്കപ്പെടുന്നത്. ഈ വചനം സ്വീകരിക്കുന്നവരാണ് അപ്പത്തിന്റെ മേശയിൽ അണയുന്നത്. അല്പം കൂടി കൃത്യതയോടെ പറഞ്ഞാൽ നമ്മുടെ വചനപീഠം ഇത്. ഈ വചനപീഠത്തിൽ പ്രഘോഷിക്കപ്പെടുന്ന വചനത്തിന് അതെല്ലാവർക്കുമായിട്ടുള്ളതാണ്. വിശ്വാസിക്കും അവിശ്വാസിക്കും എല്ലാവർക്കുമുള്ളതാണ് വചനം. കർത്താവിന്റെ വചനവും അവിടുത്തെ സുവിശേഷവും ലോകം മുഴുവൻ വേണ്ടിയുമുള്ളതാണ്. അപ്പോൾ പക്ഷേ ഈ പ്രഘോഷിക്കപ്പെടുന്ന വചനത്തിന് വിശ്വാസമാകുന്ന മറുപടി നൽകുന്നവരാണ് അപ്പത്തിന്റെ മേശയിൽ അണയുക. അതാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറഞ്ഞാൽ വചനപീഠത്തിനും ബലിപീഠത്തിനും കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ വിശ്വാസം നമ്മളെ എപ്പോഴും ആരാധനയിലേക്കാണ് നയിക്കുന്നത്. അപ്പൊ നമ്മൾ ആരാധനാ സമൂഹമാണ്. ആരാധനാ സമൂഹമാണ് അല്ലെങ്കിൽ വിശ്വാസികളുടെ സമൂഹമാണ് അപ്പത്തിന്റെ മേശയിൽ അല്ലെങ്കിൽ ബലിപീഠത്തിൽ അണയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു, വചനം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. വചനം പ്രഘോഷിക്കപ്പെടുന്നു. ഈ വചനം പിന്നെ വിശ്വാസമാകുന്ന മറുപടി നൽകുന്നവർ അപ്പത്തിന്റെ മേശയിൽ വരുന്നു. ആ നമ്മുടെ പുറപ്പാട് അനുഭവത്തിൽ നോക്കിയാലും ഈ ആരാധനയ്ക്ക് വേണ്ടിയാണ് അവരുടെ പുറപ്പാടിന്റെ ലക്ഷ്യം. മോശയിലൂടെ ദൈവം നൽകുന്ന നിർദ്ദേശം അതാണ്. ഫറവോയ്ക്ക് കൊടുക്കുന്ന നിർദ്ദേശം അതാണ്, ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാൻ ഞങ്ങൾക്ക് പോകണം, അതുകൊണ്ട് ഞങ്ങളെ വിട്ടയക്കണം. അപ്പൊ മറ്റൊന്നിനുമല്ല, ദൈവത്തെ ആരാധിക്കാനാണ് അവർ പുറപ്പെടുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ അബ്രാഹം ബലിയർപ്പിക്കുന്നത് കാണുന്നുണ്ട് നമ്മൾ, മോശ ബലിയർപ്പിക്കുന്നത് കാണുന്നുണ്ട്, പ്രവാചകന്മാർ ബലിയർപ്പിക്കുന്നത് കാണുന്നുണ്ട്. പുതിയ നിയമത്തിൽ ബലിയർപ്പണത്തിനായിട്ടാണ് ആദ്യമ ക്രൈസ്തവർ ഒരുമിച്ച് കൂടുന്നത്. ശ്ലീഹന്മാരുടെ പ്രബോധനത്തിൽ നമ്മൾ കാണും, അവർ ശ്ലീഹന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ പങ്കുകാരായിരുന്നു. ഈ അപ്പം മുറിക്കലാണ് പരിശുദ്ധ കുർബാന. അതിനുവേണ്ടിയാണ് അവർ ഒരുമിച്ച് കൂടിയിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കുരിശുമലയില് ഒരുമിച്ച് കൂടുന്നത്, ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? ആരാധനയ്ക്കാണ്, ദൈവത്തെ ആരാധിക്കാനാണ്. അപ്പൊ നമ്മുടെ അടിസ്ഥാന സവിശേഷത എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു ആരാധനാ സമൂഹം എന്ന നിലയിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. വെളിപാടിന് നൽകുന്ന മറുപടിയാണ് വിശ്വാസമെങ്കിൽ ഈ വിശ്വാസത്തിന്റെ ആഘോഷമാണ് ആരാധന. അപ്പോൾ അതാണ് നമ്മൾ ഇന്നും ഇപ്പോഴും ചെയ്യുന്നത്, ദൈവത്തെ ആരാധിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വായനകളിലേക്ക് നോക്കിയാൽ ഈ ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ വായന ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ എപ്രകാരമാണ് ആരാധന നടത്തുന്ന പുരോഹിതൻ എപ്രകാരമായിരിക്കണം, അവന്റെ വസ്ത്രവിധാനങ്ങൾ എന്തായിരിക്കണം, അവന്റെ സവിശേഷത എന്തായിരിക്കണം എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ കാണും ദേവാലയ നിർമ്മാണത്തെക്കുറിച്ച് മോശ വഴി കർത്താവ് പ്രത്യേക കൽപ്പന നൽകുന്നുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചും ദൈവം പറഞ്ഞിരിക്കുന്ന രീതിക്കനുസരിച്ചുമാണ് ആരാധന അർപ്പിക്കപ്പെടേണ്ടത്. അല്ലെങ്കിൽ ഇന്ന് സഭ പറയുന്ന നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ആരാധന അർപ്പിക്കേണ്ടത്. സഭ ആഹ്വാനം ചെയ്യുന്നതാണ്. എനിക്കും നിങ്ങൾക്കും തോന്നുന്ന രീതിയിൽ ആരാധന അർപ്പിക്കുവാനല്ല ദൈവം പറഞ്ഞിരിക്കുക. ദൈവം പറഞ്ഞിരിക്കുന്ന രീതിയിൽ, അത് നിങ്ങൾക്ക് തന്നെ പരിചയമുള്ളതാണ്. പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ദേവാലയ നിർമ്മാണത്തെക്കുറിച്ച് ഓരോ കാര്യങ്ങളും പറഞ്ഞാണ് ദൈവം ക്രമീകരിച്ചിരിക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ. അതാണ് ഇന്ന് നമ്മൾ ആദ്യ വായനയിൽ കേട്ടത്. പുരോഹിതന്റെ വസ്ത്ര സംവിധാനങ്ങളെ കുറിച്ച്, അവന്റെ രീതിയെക്കുറിച്ച്, അവൻ ധരിക്കുന്ന തിരുവസ്ത്രത്തിന്റെ പ്രതീകാത്മകതയെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ആരാധന സഭയോടൊത്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണ് നമ്മൾ നടത്തേണ്ടത്. ഇന്നത്തെ ചില കോലാഹലങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ അതൊക്കെ നമ്മളെ വീണ്ടും ചിന്തിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ നയിക്കേണ്ട ആരാധന, അല്ലെ നമ്മൾ നടത്തേണ്ട ആരാധന ദൈവത്തിന് യോജ്യമായതും സഭ ആഗ്രഹിക്കുന്ന രീതിയും സഭയോടൊത്തുമാണ് നമ്മൾ ആരാധന അർപ്പിക്കേണ്ടത്. അതൊക്കെയാണ് നമ്മൾ വീണ്ടും സഭയിൽ നിന്നോ സഭയുടെ പ്രബോധനങ്ങളിൽ നിന്നോ നമ്മൾ പഠിക്കേണ്ട കാര്യവും അതാണ്. അപ്പോൾ വെളിപാട് വിശ്വാസത്തിലേക്കും വിശ്വാസം ആരാധനയിലേക്കും ആരാധന നമ്മളെ ശിഷ്യത്വത്തിലേക്കും പ്രേക്ഷിതത്വത്തിലേക്കും നയിക്കും. അപ്പോൾ ഈ ആരാധനയുടെ ഒരു കാര്യം കൂടെ പറഞ്ഞ് പ്രേക്ഷിതത്വത്തിലേക്ക് പറയാം. ഈ ആരാധന അർപ്പിക്കുന്ന വിശ്വാസ സമൂഹത്തിന് ഉണ്ടാകേണ്ട മനോഭാവമാണ് രണ്ടാമത്തെ വായനയിൽ പറഞ്ഞത്. യേശയ്യായ്ക്കുണ്ടായ ദർശനം എന്താണ്? സ്വർഗീയ ജെറൂസലേമിൽ നടക്കുന്ന ആരാധനയുടെ അനുഭവമാണ് യേശയ്യായ്ക്കുണ്ടാകുന്നത്. ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്വർഗീയ ഗണം, ആ ഗണത്തിന്റെ അനുഭവത്തിലാണ് യേശയ്യ പങ്കുകാരനാകുന്നത്. അവിടെ യേശയ്യായ്ക്കുണ്ടാകുന്ന ആ ആത്മബോധം എന്താണ്? കർത്താവെ, ഞാൻ അയോഗ്യനാണ്, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ് എന്ന് ഏറ്റുപറയുന്ന യേശയ്യായെയാണ് ദൈവം ദൂതനെ അയച്ച് സൗഖ്യപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നത്. നമ്മൾ ഓരോ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും നമ്മുടെ ആത്മബോധവും നമ്മുടെ ആ ചിന്തകളും ഈ അനുതാപത്തിൻ്റെതായിരിക്കണം. അവിടെ കർത്താവെ, നിന്റെ കരുണ എനിക്കും ആവശ്യമുണ്ട് എന്ന് ഏറ്റുപറയുന്നിടത്താണ് നമ്മളും യോഗ്യരാകുന്നത് പരിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ, ആരാധനയ്ക്ക് അർപ്പിക്കുവാൻ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും, വിശ്വാസം ഏറ്റുപറഞ്ഞ് പുരോഹിതൻ മദ്ബഹയെ അല്ലെങ്കിൽ ബലിപീഠത്തെ സമീപിക്കുന്നത് എത്രയോ ആ പരിശുദ്ധമായ ചിന്തകളോടെ ഒപ്പം തന്റെ അയോഗ്യത ഏറ്റുപറഞ്ഞാണ്. അതുകൊണ്ടാണ് മദ്ബഹയുടെ കവാടത്തിൽ കുനിഞ്ഞു നിന്ന് ആ രഹസ്യ പ്രാർത്ഥന ഏറ്റുചൊല്ലി, ജനത്തോടൊപ്പം വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി ബലിപീഠത്തെ സമീപിക്കുന്ന പുരോഹിതൻ അഗാധമായി ആചാരം ചെയ്ത് കുനിഞ്ഞ് ആചാരം ചെയ്യുന്നത് മൂന്ന് പ്രാവശ്യമാണ്. മൂന്ന് പ്രാവശ്യം ആചാരം ചെയ്താണ് പുരോഹിതൻ ബലിപീഠത്തെ സമീപിക്കുന്നത്. എന്നിട്ടോ ബലിപീഠത്തിനടുത്ത് ചെന്നാൽ ഉടനെയോ തിരിഞ്ഞു നിന്ന് വിശ്വാസി സമൂഹത്തോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്നാണ് പുരോഹിതൻ പറയുക. അപ്പോൾ പുരോഹിതനെയും നയിക്കുന്ന ആത്മബോധം എന്താണ്? തന്റെ അയോഗ്യതാ ബോധമാണ്. താൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠതയ്ക്ക് മുൻപിലാണ്, ദൈവത്തിന്റെ മുൻപിലാണ്, താൻ ആരാധിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധിക്ക് മുൻപിലാണ് തന്റെ അയോഗ്യതാ ബോധം, അയോഗ്യതാ അവസ്ഥ ഈ പുരോഹിതൻ ഏറ്റുപറയുന്നത്. പിന്നെ രണ്ടു പ്രാവശ്യം കൂടി പുരോഹിതൻ വിശ്വാസി സമൂഹത്തോട് പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന്. അപ്പോൾ അത് നമ്മുടെയും ആത്മബോധമാകണം, നമ്മുടെയും ചിന്തയാവണം. അവിടെ നിന്നാണ് ശുദ്ധീകരിക്കപ്പെട്ടാണ് നമ്മൾ പ്രേക്ഷിതരായിട്ട് തീരുന്നത്. യേശയ്യാവ് സൗഖ്യപ്പെട്ടപ്പോൾ ദൈവം ചോദിക്കുന്നതാണ് ചോദ്യം, ഞാൻ ആരാണ് അയക്കുക? ദാ ഞാൻ പോകാമെന്നുള്ള ഉത്തരമാണ് യേശയ്യാ നൽകുന്നത്. അതാണ് ഇന്ന് മൂന്നാമത്തെ വായനയിൽ പൗലോസ് ശ്ലീഹ ശിഷ്യത്വത്തെ കുറിച്ചാണ് പറയുന്നത്, ദൈവത്തിന്റെ വിളിയെ കുറിച്ചാണ്. ദൈവത്തിന്റെ വിളിയാണ് എല്ലാം എന്ന് പറഞ്ഞാൽ കുടുംബ ജീവിതത്തിലേക്കുള്ളത് ദൈവവിളിയാണ്, പൗരോഹിത്യത്തിലേക്കുള്ളത് ദൈവവിളിയാണ്, സമർപ്പിത ജീവിതത്തിലേക്കുള്ളത് ദൈവവിളിയാണ്, ആത്മായ പ്രേക്ഷിതത്തിലേക്കുള്ള ദൈവവിളിയാണ്. പക്ഷേ ഓരോരുത്തരും താനായിരിക്കുന്ന മേഖലയിൽ നിന്നുകൊണ്ടും തനിക്ക് ദൈവം നൽകിയിട്ടുള്ള വിളിക്കനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഈ പ്രേക്ഷിതത്വം പൂർത്തീകരിക്കപ്പെടുക. കുടുംബനാഥനും കുടുംബനാഥയും എന്ന് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു വിവാഹത്തിന്റെ അറുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ആ കുടുംബ ജീവിതത്തെയാണ് പ്രത്യേകമായിട്ട് ഓർക്കുക. ആ കുടുംബത്തിലൂടെ, അവരുടെ കുടുംബ ജീവിതത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെയാണ്. ആ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ ഇടവക സമൂഹത്തിന്, ഇവിടെയുള്ള ഈ വിശ്വാസി സമൂഹത്തിനൊക്കെ ലഭിച്ച, പൊതുസമൂഹത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ദൗത്യം, വൈദികരും സമർപ്പിതരും സിസ്റ്റേഴ്സും ഒക്കെ പ്രത്യേകമായിട്ട് ഈ പ്രേക്ഷിതത്വം ഏറ്റെടുക്കുന്നവരാണ്. പക്ഷേ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? മാമോദീസ സ്വീകരിക്കുന്ന എല്ലാവരും പ്രേക്ഷിതരാണ്. പക്ഷേ ആ പ്രേക്ഷിതത്വം പ്രത്യേകമായ വിധം സ്വീകരിക്കുകയും അതിനുവേണ്ടി നിയോഗിക്കപ്പെടുകയും അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്യുന്നവരാണ് വൈദികരും സമർപ്പിതരുമൊക്കെ. അപ്പൊ നമ്മളെല്ലാവരും പ്രേക്ഷിതരാണ്. അപ്പൊ നമ്മുടെ വിശ്വാസ ജീവിതം പൂർത്തീകരിക്കപ്പെടുന്നതും ഫലമണിയപ്പെടുന്നതും എവിടെയാണ്? പ്രേക്ഷിതത്വത്തിലാണ്. പ്രേക്ഷിതരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ നമ്മൾ പറയും, നമ്മളോട് പറയും, നമ്മളെല്ലാവരും പ്രേക്ഷിതരായ ശിഷ്യരാണ്. വെറും ശിഷ്യരല്ല, മാമോദീസ സ്വീകരിക്കുന്ന എല്ലാവരും ശിഷ്യത്വം സ്വീകരിക്കുന്നു. പക്ഷേ ഈ പ്രേക്ഷിതത്വം അത് പ്രത്യേക ദൗത്യമാണ്. കർത്താവിന്റെ സുവിശേഷത്തിന്റെ സാക്ഷികളായിട്ട് കുടുംബ ജീവിതത്തിലാണേലും അല്ലെങ്കിലും തീരുമാനങ്ങളിലും തെരഞ്ഞെടുപ്പുകളിലും കർത്താവിന്റെ സുവിശേഷത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്ന വിശ്വാസത്തിന്റെ ഉടമകളാകുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ ദീർഘമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. എങ്കിൽ തന്നെയും ഈ പറഞ്ഞ ജീവിത വിശ്വാസ ജീവിതത്തിന്റെ തലങ്ങളൊക്കെ നമ്മൾ അനുസ്മരിക്കണം. അ- അവ- അതൊക്കെ ഓർമ്മയിൽ, അതിന്റെ ഓർമ്മയിലൊക്കെ നമ്മൾ ജീവിക്കുമ്പോഴാണ് ആ, വിശ്വാസത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതം നയിക്കുവാൻ നമുക്ക് പ്രചോദനമുണ്ടാവുക. അതിന് നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. ദൈവത്തിന്റെ കരുണ നമ്മൾ ഏറ്റുപറയണം. അല്ലെങ്കിൽ ആ കരുണ എനിക്കും ആവശ്യമുണ്ടെന്ന് കർത്താവിനോട് യാചിക്കണം. ശുദ്ധീകരിക്കപ്പെട്ട പ്രേക്ഷിതത്വത്തിലേക്ക്, അത് ഞാൻ പറഞ്ഞല്ലോ, ഏത് ജീവിതാന്തസ്സിലുമുള്ളവർക്ക് പ്രേക്ഷിതത്വം സാധ്യമാണ്. നമ്മുടെ ജീവിത മേഖലയിൽ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിൽ എല്ലാം ഈ പ്രേക്ഷിതത്വം നമുക്ക് പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കും.